നമ്മള് വന്നിടത്ത് തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ് ഗായ്സ്. വിഷമാണ്, പെട്ടെന്ന് കഴിഞ്ഞ പോലെ തോന്നുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു അഞ്ച് മണിക്കൂറൊക്കെ വേണമെന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു ഇത്.
അങ്ങനെ
പല്ല് പൊരിക്കാൻ വേണ്ടിയിട്ട് വരണം. അങ്ങനെ ആ ഇല്ല, അച്ഛൻ മെല്ലെ ചെയ്യുള്ളൂ. മെല്ലെ അങ്ങോട്ട് പൊരിയോ നോക്കട്ടെ. പൊരിയില്ലെങ്കിൽ പിന്നെ തരി പൊരിക്കാം കേട്ടോ.
പിടിക്കട്ടെ, ആര് പിടിക്കട്ടെ, നീ വലിക്കറ.
പിടിക്കട്ടെ ആദ്യം. പൊരിഞ്ഞാ? ഏ നോക്കട്ടെ, നോക്കട്ടെ, പല്ലൊക്കട്ടെ, പല്ല്, പല്ലൊക്കട്ടെ, പല്ലൊക്കട്ടെ. കാണിക്ക് ശീക്ക്, പല്ല് കാണിക്ക്. ഈ ഈ പൊരിഞ്ഞാല്. പിന്നെ നമ്മളിന്ന് ഇനി നമ്മൾ പോവാണത് ചെങ്കൽ ക്ഷേത്രത്തിലാണ്. കഴിഞ്ഞ ദിവസം ആ ആ ഇപ്പോഴാണ് ചീക്കുവിന് മൂഡ് വന്നത് പറയാൻ. ഇത്ര നേരം നിർബന്ധിച്ച് നമ്മൾ ജയിച്ചുകൊണ്ടിരുന്നായിരുന്നു.
വേദന എടുത്തിട്ട് ചിക്കു.
അച്ഛൻ പൊരിച്ച ലൈവായിട്ടുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ചെങ്കൽ ക്ഷേത്രത്തിലേക്ക് പോവാണ്. പുറമേയുള്ള വീഡിയോ നമ്മൾ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഞങ്ങൾ അവിടെ നിന്ന് ഉള്ളിലുള്ള അമ്പലത്തിൻ്റെ വീഡിയോ ഒന്നും അങ്ങനെ ഞങ്ങൾ എടുക്കാറില്ല. ജസ്റ്റ് ഒരു വീഡിയോ എന്നോട് ഉൾപ്പെടുത്താന്നേ ഉള്ളൂ. ഡീറ്റെയിൽ ആയിട്ട് അമ്പലങ്ങളൊക്കെ നമ്മൾ പോയിട്ട് കാണണേ നല്ലത് നിങ്ങൾ വീഡിയോയിൽ കാണുന്നേക്കാളും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഞാൻ മാക്സിമം ഉൾപ്പെടുത്താതിരിക്കുകയാണ്. ഇങ്ങനത്തെ വിനോദയാത്രകൾ മാത്രമാണ് കൂടുതലായിട്ടും വ്ളോഗായിട്ട് ചെയ്യാറ്. അപ്പോൾ അങ്ങോട്ട് പോവാണ്. അതിന് ശേഷം പിന്നെ ഞങ്ങൾ എങ്ങോട്ടാണ് പോകണത് രാമേഷേട്ടാ?
വിഴിഞ്ഞം വിഴിഞ്ഞം
നമ്മളത് കഴിഞ്ഞിട്ട് വിഴിഞ്ഞത്തേക്ക് പോകുന്നുണ്ട്.
ആ വിഴിഞ്ഞ വിഴി ആ ആ വിഴിഞ്ഞം പോയിട്ട് sea Food കഴിക്കുകയാണ്.
വിഴിഞ്ഞം പോകുന്നുണ്ട്. വിഴിഞ്ഞത്ത് sea Food കഴിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണേൽ കോവളമുണ്ട്, ലൈറ്റ് ഹൗസ് ഉണ്ട്, പിന്നെ വേളി പോകുന്നുണ്ട്, അങ്ങനെ കുറെ ഉണ്ട്.
ആ ആ ആ അപ്പോൾ അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് രാത്രിയിൽ ഒമ്പത് മണിക്കാണ് കേട്ടോ നമുക്ക് ട്രെയിൻ ഉള്ളത്, റിട്ടേൺ ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുള്ളത്.
റിട്ടേൺ ട്രെയിൻ.
അപ്പോൾ മാക്സിമം നമ്മൾ വീഡിയോ എല്ലാം ഉൾപ്പെടുത്താൻ നോക്കും. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ. പിന്നെ നമ്മൾ നേരെ ചെന്നത് ചെങ്കൽ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വീഡിയോ ഞാൻ മുമ്പേ ഇട്ടിട്ടുണ്ട്. മോളുടെ ഒരു അവാർഡ് ഫംഗ്ഷന് പോണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അത് നിങ്ങൾ പോയിട്ട് കണ്ടാൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് അമ്പലത്തിൻ്റെ. പിന്നെ ചെറുതായിട്ട് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതിന് ശേഷം ഇവിടെ ഒരു വലിയ ഹനുമാൻ്റെ വിഗ്രഹവും ഹനുമാൻ്റെ സ്റ്റാച്യുവും പിന്നെ ശിവൻ്റെ ശിവലിംഗവും ഉണ്ട്. ഇതിലൂടെ ഒരു യാത്ര പോയിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഒരു മുക്കാൽ മണിക്കൂർ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഈ കാണുന്ന ശിവലിംഗത്തിൻ്റെ ഉള്ളിലേക്ക് കൂടിയാണ് യാത്ര. അപ്പോൾ മനോഹരമായിരുന്നു. അതിൻ്റെ ഉള്ളിലൊക്കെ കുറേ കാര്യങ്ങൾ കാണാനുണ്ട്. പക്ഷേ ഫോണൊന്നും അലൗഡല്ല. അലൗഡാണെങ്കിലും ഞാൻ എടുക്കൂലായിരുന്നു വീഡിയോ ഒന്നും. നമ്മൾ ആ ശിവലിംഗത്തിൻ്റെ ഉള്ളിൽ പോയിട്ട് കണ്ടു. നല്ലൊരു ഫീലായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ചെങ്കൽ ക്ഷേത്രത്തിലേക്ക് വരുന്നവർ ഒരിക്കലെങ്കിലും ഇതിനകത്ത് കയറാൻ നോക്കുക. കാരണം നമുക്ക് എവിടെയും കിട്ടാത്തൊരു പുതിയ എക്സ്പീരിയൻസ്, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇവിടുത്തെ അതിനകത്ത് വന്നിട്ട് കാണുമ്പോഴായിരിക്കും കുറച്ചുകൂടെ രസം. നമ്മൾ ആ ശിവൻ്റെ ഉള്ളിലേക്ക് കൂടി കയറിയിട്ട് ഹനുമാൻ്റെ അതിൻ്റെ ഉള്ളിലൂടെ ഇറങ്ങി വരിക ചെയ്യുന്നത്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അപ്പോൾ അത്രയേ ഉള്ളൂ. ബാക്കി ഇറങ്ങി വന്നിട്ട് എല്ലാവരും ക്ഷീണത്തിൽ ജ്യൂസ് കാര്യങ്ങളൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത നമ്മളെ ഫുഡ് ഫുഡ് കഴിക്കുന്ന പരിപാടിയാണ്. ഫുഡ് കഴിക്കാൻ പോവും. അത് കഴിഞ്ഞിട്ട് എവിടെ പോകണമെന്ന് അറിയില്ല.
അതാണ്.
നമ്മൾ തിരിച്ചു പോവുകയാണ്. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ശിവലിംഗത്തിന്റെ ഉള്ളിലൂടെയുള്ള യാത്ര? നന്നായി, അടിപൊളിയായിരുന്നു.
ഓ, അതവര് രാവിലെ പറഞ്ഞത്.
ഹൗസേ ഏ ആ സൂപ്പറാണ് എല്ലാവരും. ചേച്ചിയുടെ പേരെന്താ ചേച്ചി?
എൻ്റെ പേര് ലീലാകുമാരി, ഓച്ചിറ അമ്പലത്തിൻ്റെ അടുത്ത്.
ലീല ഓച്ചിറ. ഓ ഓ ഞങ്ങള് മുമ്പ് രണ്ടാഴ്ച മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. മോക്കൊരു അവാർഡ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു ഇവിടെ തന്നെ. ആ ആ അപ്പോൾ ഇത് കണ്ടില്ലായിരുന്നു, ഇത് കാണാൻ വേണ്ടിയിട്ട് വന്നതാ. ആ പോക്കോട്ടെ എന്നാലേ, ശരി ശരി. അപ്പോൾ അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇതാണ് ഇവിടെ ഉള്ളൊരു വൈഡ് വ്യൂ എന്ന് പറയുന്നത് കേട്ടോ. കണ്ണിൽ കാണുന്ന ഒരു സൗന്ദര്യം വീഡിയോയിൽ എന്തായാലും കിട്ടാനുള്ള ചാൻസ് ഇല്ല.
അമ്മ നോക്കറ,
നേരിട്ട് തന്നെ വന്നിട്ട് ആസ്വദിക്കുക. എന്താണ് പറഞ്ഞ?
അവര് നമ്മളോട് താഴ്ന്നേ പറഞ്ഞില്ലേ, ശിവലിംഗത്തിന്റെ അല്ല ശിവലിംഗത്തിന്റെ ഏഴാമത്തെ നിലയില് കൈലാസം ഉണ്ട്.
ആ ആ കൈലാസം ഉണ്ട്. അപ്പൊ കൈലാസം കാണാനുള്ള ആ ആ കൈലാസം കാണാനുണ്ട്.
ആ കൈലാസം കാണാൻ വേണ്ടിട്ട് അത്രയും സഹിച്ചു കൊടുത്തത്. കൈലാസം തീരെ എന്താ
ബാക്കി നല്ല ഭംഗിയാണ് എല്ലാം.
ദേവലോകവും.
ഉം ദേവലോകം എല്ലാം നല്ല ഭംഗിയായിരുന്നു.
അമ്മ അമ്മ അമ്മ
ഇതാണ് ആ നമ്മ ഇതിനകത്താണ് നമ്മൾ കയറിയിട്ട് ഇപ്പം ഇറങ്ങിയിട്ട് വന്നത്.
ഇപ്പൊ വന്നിട്ടില്ലേ, കംപ്ലീറ്റ് ആവുന്നേ ഉള്ളൂ. ഏ
ഫുഡ് കഴിക്കുന്നതിന് മുമ്പേ പോണ വഴിയിൽ ഹാർബർ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കാണാമെന്ന് വിചാരിച്ച് അപ്പോൾ നമ്മൾ വണ്ടി ഇറങ്ങി ഹാർബർ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതാ ഹാർബർ കാണാൻ പോവുകയാണ് നമ്മൾ. ഹാ കണ്ട എന്താ കല്ലും മുള്ളും എല്ലാം പോലെ അല്ലേ? എന്താ ഇട്ടേക്കണത്? ഹാർബർ ഞാൻ ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം, കുറച്ച് വൈഡായിട്ട് കാണിച്ചു തരാം കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ കാണുന്ന വ്യൂ എന്ന് പറയണത്.
പാർക്കുണ്ട് പറഞ്ഞത്.
ഷീഖ ഷീഖ അങ്ങനെയുണ്ട് കടല്?
കടലിൽ പോണേ നമ്മ.
കടലിൽ പോകുന്നില്ല നമ്മിപ്പോ. കടല് ഇതിങ്ങനെ വെറുതെ കാണാൻ, കുഞ്ഞ് കണ്ടിട്ടില്ലല്ലോ, കാണിക്കാൻ വേണ്ടിട്ട്. നമ്മൾ ഫുഡ് കഴിക്കാൻ എത്തി ഗായ്സ്. അപ്പൊ നമ്മള് കൈ കഴുകിയിട്ട് വെറൈറ്റി ഫുഡ് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കട്ടെ. എന്താണ് എന്തൊക്കെ ഉണ്ട് അവിടെ? ഞാൻ നല്ല മണം മണത്തായിരുന്നു അകത്തോട്ട് വരുമ്പോ. വേഗം പോയിട്ട് കഴിക്കാം, വിശന്നിട്ട് വയ്യ.
അപ്പൊ ഹൗസ് മീൻ സെലക്ട് ചെയ്യാൻ വന്നേക്കാണ് അല്ലേ? ഏ ഏത് മീനാ വേണ്ടത് നോക്കുന്നത്.
ഫ്രൈ ചെയ്തതിനു ശേഷം കട്ട് ചെയ്തെന്നാ മതി.
ആ മതി മതി.
ഓക്കെ. അബൂസേ എങ്ങനെയുണ്ട്?
ഓ, നല്ല രസമുണ്ട് കാണാൻ.
ആണോ?
അതെ.
കഴിച്ചിട്ട് എന്തൊക്കെയാ സെലക്ട് ചെയ്തേ? ഇതാണ്ടാ എന്താ ഉള്ളേ?
ഇപ്പൊ സെലക്ട് ചെയ്തത് ചെമ്പല്ലി,
എന്തത്?
ചെമ്പല്ലി.
ചെമ്പല്ലി. പിന്നെ
രണ്ട് ചെമ്പല്ലി,
പിന്നെ കണവയാ.
ആ കണവ, കൂന്തൽ.
കൂന്തൽ കൂന്തൽ
മറ്റേതില്ല കക്ക. എന്താ സംഭവം?
പിന്നെ മറ്റേ ഇതുണ്ടായില്ലേ കക്ക? ആ കക്ക, ആ കല്ലുമ്മക്കായി. ആ അത് ഒരു പ്ലേറ്റോ രണ്ട് പ്ലേറ്റോ?
ഇത് കല്ലുമ്മക്കായാണെന്നാ പറഞ്ഞത്. നല്ല എണ്ണയിൽ ഇങ്ങനെ ഇട്ട് നല്ലപോലെ തിളച്ച് അല്ലേ
ആയില്ലേ?
സെറ്റാക്കുന്നുണ്ട്.
ഞാനിത് എണ്ണയിലിടാം.
ഇതാ അവസരം നോക്കി എണ്ണയിലിടാൻ പോണു.
അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്ത മീനുകളൊക്കെ അവർ പാകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്ര സമയം നമ്മൾ ജ്യൂസൊക്കെ കുടിച്ചിട്ട് അകത്തിരുന്നു. അപ്പോൾ അതിന് ശേഷം അവർ ഏകദേശം ആയതിന് ശേഷമാണ് ഫുഡ് ചോറ് കൊണ്ടുവന്ന് വിളമ്പാൻ തുടങ്ങിയത്. അപ്പോൾ ഇതൊക്കെ ഫ്രൈ ചെയ്തിട്ട് ചൂടോടുകൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മസാലയൊക്കെയാണ്. കാരണം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഒരു മസാല ഒന്നല്ല, വേറെ തന്നെ മണവും രുചിയൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നല്ല നല്ല എമൗണ്ടായി, പക്ഷേ എന്നാലും നല്ല ടേസ്റ്റുള്ള സാധനമാണ് കിട്ടിയത്. ഹസ്ബൻഡ് പറഞ്ഞത് നമ്മൾ ഭയങ്കര പൈസ ആയി എന്നാണ് പറഞ്ഞത്. എന്തായാലും വല്ലപ്പോഴും കഴിക്കുന്നതുകൊണ്ട് ഞാനത് വലിയ കാര്യം പറഞ്ഞില്ല, സാരില്ല എന്ന് വിചാരിച്ച്. എന്തായാലും അടിപൊളി ഫുഡായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും വയറ് നിറയെ കഴിച്ചു.
അതൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഇവിടെ നോക്കിയാൽ തന്നെ മനസ്സിലാവും.
എല്ലാം തീർന്നിരിക്കുകയാണ്.
ഇനി നമ്മിങ്ങനെ തപ്പി വെക്കേണ്ടി വരും. ഉം, ആ
എന്റെത് അയ്യോ പറയട്ടെ, വീഡിയോ എടുക്കുമ്പോൾ തല വരെ ബാക്കി വെക്കുന്നില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇനി ബാക്കിയുള്ളത് എന്താണ്? അതിന്റെ തല തലയിലെ എന്താ പൊട്ടത്തലയാ എല്ലാം.
എരിയൊക്കെ എരി എരി
എരി ഉണ്ട്, നല്ല രസമുണ്ട്.
എന്ത് എരിവ്?
എരിവ് എരിവ്
അതുതാ ഈ മാറ്റി വെച്ച സംഭവം കണ്ടാ, ഇത് മൊത്തം എരിവാ. അത് ഞാൻ തിന്നൂല. ഇപ്പൊ എന്നതാ തലയെറിഞ്ഞിട്ട് നിക്കാൻ കഴിയാത്തൊരവസ്ഥ.
ഷീക്കു ഷീക്കുതാ തല
ഞാനിനി എങ്ങനെ ഇവിടുന്ന് എണീക്കും ആലോചിക്കുന്നു. എണീക്കാൻ കഴിയുന്നില്ല.
കണ്ണ് ഷീക്കു പിന്നെ തല മാത്രമേ തിന്നല്ലോ.
ഷീക്കു
ഇതാ തല നുള്ളി നുള്ളിയിട്ട് പോലെ ബാക്കി വെച്ചു. ഓക്കെ, കണ്ണ് നോക്കുമായിരിക്കും
കണ്ണല്ലേ?
ഷീക്കുന് ഷീക്കുന് കണ്ണ് കിട്ടി.
ക്യാമറയിലേക്ക്. എല്ലാവരും ഫുള്ളായിട്ട് കഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ എണീച്ചത്, പതുക്കെ എണീച്ചത്. പക്ഷേ ഒരു കാര്യം സംഭവിച്ചു, ഇവിടെ നമ്മൾ കുറേ സമയം സ്പെൻഡ് ചെയ്തുകൊണ്ട് നമുക്ക് പോകാനുള്ള സ്ഥലങ്ങളുടെ എണ്ണം കുറഞ്ഞു പോയി ഗൈസ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവിടെ നാല് നാലര അഞ്ച് മണിയാകുമ്പോഴേക്ക് അടയ്ക്കണ കുറേ സ്ഥലങ്ങളുണ്ടായിരുന്നു. അവിടെ നമ്മൾക്ക് എത്തിപ്പെടാൻ പറ്റിയില്ല. ഇവിടെ കുറേ സമയം പോയതുകൊണ്ടാണ് പറ്റിപ്പോയത്. അങ്ങനെ ഞങ്ങൾ പേയ്മെൻറ്റൊക്കെ ചെയ്ത് ഇറങ്ങി. അടുത്ത് നമ്മൾ പോകണ എവിടെയെന്ന് വെച്ചാൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ പോയിട്ടുള്ള ബാക്കി കാര്യങ്ങൾ കൂടി ഞാൻ ഇടാം. ചെറിയ ചെറുതായിട്ട് മാത്രമേ ഉള്ളൂ, നോയ്സ് അധികം ആയതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അതിനുശേഷം ത്രി ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ കയറാൻ പോയി, പക്ഷേ അവിടെ ക്ലോസ് ആയിരുന്നതുകൊണ്ട് നമുക്ക് കയറാൻ പറ്റിയില്ല. പുറമേ നിന്നിട്ട് കണ്ടിട്ട് നമ്മൾ വന്നു.
അന്നദാനം എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. പൊങ്കാല ആശംസകളോടെ കിഴക്കേനട
അയ്യോ, ഇപ്പൊ സമയം നാല്. ഹലോ ഫ്രണ്ട്സ്, അപ്പൊ അമ്മ ഇവിടെ വന്നെടുത്തുന്ന് ഒരു ലോട്ടറി എടുക്കാണ്.
വല്ലാതെ ക്ഷുഭിതമായ സ്വരങ്ങൾക്കിടയിലും വന്യമൃഗ സ്വകാര്യ ചിത്രങ്ങളിലും മനുഷ്യ മനസ്സിന്റെ കുളിർമയുടെ താളം മിടിക്കുമ്പോൾ അഭയസ്ഥാനമായി നിലനിൽക്കുന്നു ടി എൻ എസ്.
അമ്മ അങ്ങനെ ലോട്ടറി എടുക്കുന്ന ആളേ അല്ല, അല്ലാന്ന് പറഞ്ഞാൽ അല്ല. പക്ഷെ ഇന്ന് എന്തുകൊണ്ടെന്ന് അറിയില്ല, പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മുന്നിൽ തന്നെ, ആ ഇത് മുന്നിൽ തന്നെ അമ്മ ഒരു ലോട്ടറി എടുത്തു.
ആറ്റുകാൽ തീരത്തുണങ്ങ ശാന്തിയുടെ തോണി.
അപ്പൊ ലോട്ടറി എടുത്ത്
നമ്മളെ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴേ ഒരമ്മ എനിക്ക് നേരെ ലോട്ടറി എടുക്കുക എടുക്കുക എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയുടെ മുഖം കണ്ടപ്പോൾ എനിക്ക് എന്തോ വല്ലാണ്ടായി. ഞാൻ പതിവേ ലോട്ടറി എടുക്കാത്ത ആളാണ് കേട്ടോ. അങ്ങനെ ഞാൻ ലോട്ടറി എടുത്താണ്. അപ്പോൾ അമ്മക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ അവിടെ കുറേ ആൾക്കാർ വിൽക്കണുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എല്ലാവരെയും ഒന്നും എടുക്കാൻ എനിക്ക് പറ്റിയില്ല. എടുക്കണമായിരുന്നു എന്ന് പിന്നെ ഞാൻ വിചാരിച്ചായിരുന്നു. സാരില്ല, പോട്ടെ, നെക്സ്റ്റ് ടൈം പോകുമ്പോൾ വരുമ്പോൾ നമുക്ക് എടുക്കാം അല്ലേ.
ആരത് മൊബൈൽ നോക്കുന്നേ? ആ,
ഹൗസിൻ്റെ പഴയ വീഡിയോ നമ്മുടെ അമ്മൂണ് നോക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഷീക്കും ഹൗസിരുന്ന് നോക്കുകയായിരുന്നു. അപ്പോൾ പോണ വഴിയിൽ ഞാൻ കണ്ടൊരു ഒരു വെറൈറ്റി സംഭവം എന്ന് വെച്ചാൽ തൊട്ടടുത്ത് പള്ളി, അമ്പലം, പിന്നെ ക്രിസ്ത്യൻ പള്ളി, ഇങ്ങനെ മൂന്നും കൂടി ഒരു സ്ഥലം ഞാൻ തിരുവനന്തപുരത്ത് കണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു.
നമ്മള് മ്യൂസിയത്തിൽ വന്നിരിക്കുകയാണ്. ഞാൻ ബാക്ക് ക്യാമറ കാണിച്ചു തരാം.
ഞാൻ പറഞ്ഞില്ലേ കുറേ സ്ഥലങ്ങളിൽ നമുക്ക് കയറാൻ പറ്റിയില്ലായിരുന്നു, കാരണം അവർ ടൈം ഔട്ടായതുകൊണ്ട് അവർ പോയായിരുന്നു. അപ്പോൾ ഞാൻ പുറത്തുനിന്നുള്ള ജസ്റ്റ് വ്യൂ എടുത്ത് അടുത്ത തവണ ഇതെവിടെയൊക്കെ പോകണം.
അവസാനം നമ്മൾ ബീച്ചിലെത്തിയിരിക്കുകയാണ്. ഇനി പിള്ളേരുമായിട്ടുള്ള കളികൾ അതാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ ട്രെയിൻ കയറി പോകും. ബീച്ചിൽ പിള്ളേർ ആർമാദിക്കാൻ വേണ്ടിയിട്ട് ഓട്ടം ഓടുകയാണ്. മാരത്തണിൽ പോലെ ഇവരിങ്ങനെ ഓടുകയാണ്. ഏ ഞാൻ ഓടുന്നെന്ന് പറഞ്ഞാൽ ഇവർ ഓടുന്ന കാണുന്നില്ലല്ലോ. ഞങ്ങൾ ചിരിക്കാൻ കാരണല്ലേ ഇവിടെ ചെറിയൊരു കാര്യം നടന്നിട്ടുണ്ടായിരുന്നു, ഒരു കോമഡി. അതിന്റെ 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 ആണ് ചിരിക്കണ കേട്ടാ. ഹൗസ് ഭയങ്കര കോമഡിയാണ്. അവസാനമായി ഞങ്ങൾ ലാസ്റ്റ് എത്തിയിരിക്കുകയാണ് എന്നൊക്കെയാണ് ഇവിടെ
എന്താ പറയാ, അമ്മ ചിരിക്കാൻ ആദ്യം ചിരിക്കാനല്ല കാരണം ഞാൻ പറഞ്ഞ അമ്മേനോട് ഇതൊന്ന് ഇൻസൈഡ് ആക്കണം എന്ന് പറഞ്ഞു.
കോമഡി. ആ ശരി, ആ അതാ ഇത് ഇൻസൈഡ് അങ്ങനെ പറഞ്ഞു.
ഇത്
ആരായാലും ചിരിക്കോ ഇല്ലയോ? അതെ, ഇത് ഇൻസൈഡാ.
ഞാൻ പറഞ്ഞേ, ഞാൻ ശരിക്കും പറഞ്ഞ ഇന്നർ ഇൻസൈഡ് ആക്കണം എന്നായിരുന്നു.
ആ പക്ഷെ നമ്മൾ അത് കേട്ടില്ല.
ഇൻസൈഡ് ഇത് ഇൻസൈഡ്
ആ അതാണ് ഞങ്ങൾ പിന്നെ ചിരിച്ച് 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 ഒരു വരിയായി, ഛേ ഒരു വഴിയായി. പാർക്ക് പാർക്ക് ഏകദേശം എല്ലാവരും വന്നിട്ടുണ്ടാവും. ഞങ്ങനെ കാണിക്കണമെന്നില്ല. ഓക്കെ,
അങ്ങനെ നമ്മളെ ഇന്നത്തെ ട്രിപ്പ് അവസാനിച്ചിരിക്കുകയാണ്. നമ്മൾ ബീച്ചിന് ശേഷം നമ്മളിനി ഫുഡ് കഴിക്കാൻ പോവും. അതിന് ശേഷം ട്രെയിനിൽ കയറും, യാത്ര പോവും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ രാമചേട്ടാ, ഈ ഏരിയ ഒക്കെ കാണിച്ചതിന് ഒരുപാട് Thanks.
തരാം.
നമ്മുടെ കൂടെ രണ്ട് ദിവസം സ്പെൻഡ് ചെയ്തതിന് thanks.
All the best. വീണ്ടും കാണാം.
ഓ അപ്പോൾ കഴിഞ്ഞു. ഇനി അടുത്ത വ്ളോഗായിട്ട് ഞങ്ങൾ വരാം. ടാറ്റ, bye bye.
വളരെ മനോഹരമായിരുന്നു തിരുവനന്തപുരത്ത്. ഒരു ഒരു ദിവസം ഒന്നോ രണ്ട് ദിവസം ഒന്നല്ല, ഒരു മൂന്ന് നാലഞ്ച് ദിവസമൊക്കെ കറങ്ങാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അത്രയും സ്ഥലങ്ങളിൽ പോകാൻ പറ്റിയില്ല. ഒന്നാമത് ടൈമുണ്ട്. വൈകുന്നേരങ്ങളിൽ പോകാമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴേക്കും വൈകുന്നേരം സ്ഥല സ്ഥലങ്ങൾ അടച്ച് നിൽക്കും. അതുകൊണ്ട് ആ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് പോകാൻ പറ്റിയില്ല. നെക്സ്റ്റ് ടൈം ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ ഇതൊക്കെ ഒന്ന് ഓർത്തിട്ട് പ്ലാൻ ചെയ്യുന്നത് നല്ലതായിരിക്കും ഞങ്ങൾ വിചാരിക്കുന്നത്. അതിന് ശേഷം നമ്മൾ നേരെ പോയത് ലുലു ലുലു മാളല്ല കേട്ടോ, വേറൊരു മാളാണ്. അത് ഞങ്ങൾ ഒരു രണ്ട് വർഷം മുമ്പ് ഒരു കുമാരിയുടെ ഒരു സമ്മാനം വാങ്ങിക്കാൻ ഞാൻ പോയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ മാളാണ്, പേര് മറന്നുപോയി. വോയിസ് ഓവർ കൊടുക്കും, പേര് ഓർമ്മയില്ലാത്തതാണ് പറയാത്തത്. അപ്പോൾ അവിടെ പോയി നമ്മൾ ഫുഡൊക്കെ കഴിച്ച്, അപ്പോൾ ഹൗസിന് കുറേ എന്തൊക്കെയോ സ്പെഷ്യൽ ഐറ്റം കഴിക്കണമെന്ന് വെച്ചാൽ അതൊക്കെ കഴിക്കണ വീഡിയോ ഒക്കെ ഞാൻ റീലായിട്ട് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ നേരെ പോണത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ നാട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക.
അങ്ങനെ നമ്മളെ തിരുവനന്തപുരത്തിനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് പോവാണ്. വീണ്ടും സന്ധിക്കും വരയ്ക്കും വണക്കം.
അല്ല, മാറ്റക്കലല്ല.
ഏ ഹലോ, ടാറ്റ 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 ഷീക്കോ ടാറ്റ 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 ടാറ്റ.
ഇതാ കൊച്ചിഞ്ഞിതാ ഇതാ ടാറ്റ പറഞ്ഞ ആന്റിക്ക് ടാറ്റ പറഞ്ഞു, ആന്റിക്ക് ടാറ്റ പറഞ്ഞു.
അല്ല, അവള് ടാറ്റ പറയാനുള്ള മൂഡിലല്ല.
ടാറ്റാ.
ടാറ്റ. വണ്ടി വരലായി.
വരുന്നുണ്ടോ?
ആ അപ്പോൾ അടുത്ത പ്രാവശ്യം അടുത്ത ട്രിപ്പുമായിട്ട്, അല്ലെങ്കിൽ അടുത്ത വ്ളോഗ്, അല്ലെങ്കിൽ അടുത്ത കോമഡി ആയിട്ട് വരാം. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.